നാല് വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. പിന്നീട് ദിവസങ്ങൾക്ക് മുൻപ് ജാമ്യം ലഭിക്കാത്ത മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് ചുമത്തിയതായാണ് വിവരം. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ലെന്നും അറസ്റ്റുണ്ടായാൽ ജാമ്യത്തിൽ വിട്ടയക്കാൻ നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടിയത്. ജാമ്യമില്ലാ വകുപ്പ് കൂടി കേസിൽ ചുമത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ ജാഥയടക്കം സംഘടിപ്പിച്ചതിന്റെ പ്രതികാര നടപടിയായിട്ടാണ് കേസെടുത്തതെന്ന് ഹർജിയിൽ വാദിക്കുന്നു. കൂടാതെ തനിക്കെതിരെ രാഷ്ട്രീയ
ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപിയുടെ ഒരു ജാമ്യ അപേക്ഷയെ തുടർന്നുള്ള ചർച്ചയാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹമാണ് ജനുവരി പതിനേഴിന് ഗുരുവായൂർ വെച്ചിട്ട്. അതിൻ്റെ റിസപ്ഷൻ തിരുവനന്തപുരം വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ആ സമയത്താണ് അദ്ദേഹത്തെ ഭീതിപ്പെടുത്തുന്ന കുറച്ച് സംഭവങ്ങൾ ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. അത് എല്ലാവരും കണ്ട ഒരു സംഭവമാണ്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ഒരു മാധ്യമ പ്രവർത്തകയെ കൈകൊണ്ട് സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ കേസ് കേസ് കൊടുത്തിരുന്നു. അത് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി വന്ന് മാപ്പും പറയുകയും ചെയ്തു. പക്ഷെ ആ സ്ത്രീ മാപ്പ് സ്വീകരിച്ചില്ല. അവർ കേസുമായിട്ട് മുൻപോട്ട് പോയി. അങ്ങനെ നടക്കാവ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ആയത്. ഏകദേശം മുന്നൂറ്റി അമ്പത്തൊന്ന് പ്രകാരമാണ് അവർ കേസിട്ടത്. അത് പക്ഷെ ജാമ്യം കിട്ടാവുന്ന വകുപ്പായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നീട് അതിനുശേഷം സുരേഷ് ഗോപി കരുവന്നൂർ സഹകരണ ബാങ്ക് ആ ഒരു അത് സംബന്ധിച്ച് ഒരു പ്രതിഷേധ ജാഥയൊക്കെ നടത്തി. അങ്ങനെ വീണ്ടും കഥയാകെ മാറി മറിഞ്ഞ് ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ പകപോക്കൽ പോലെ വീണ്ടും അദ്ദേഹത്തെ കേസിൽ പെടുത്താൻ നോക്കുവാണ്. അപ്പം അത് മുന്നൂറ്റി അമ്പത്തിനാല് പ്രകാരമാണ്. അത് ആ ഒരു അമ്പത്തിനാല് പ്രകാരം എന്ന് വെച്ചാൽ ജാമ്യം കിട്ടത്തില്ല. അറസ്റ്റായി പോയി കഴിഞ്ഞാൽ അഞ്ച് വർഷം പിന്നെ ജാമ്യമില്ലാത്ത വകുപ്പാണ്. അങ്ങനെ ഒരു ഭീതി, ഒരു മുൾമുനയിൽ കൊണ്ട് നിർത്തിയേക്കും. അപ്പോൾ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ പറ്റുമോ, വിവാഹം മാറ്റി വെക്കേണ്ടി വരുമോ എന്നൊക്കെ ഉള്ളൊരു ഭീതിയിലേക്ക് കൊണ്ട് നിർത്തിയിരിക്കണം. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വെച്ചാൽ സ്ത്രീകളോട് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. കരുതിക്കൂട്ടിയുള്ള മോശമായ പെരുമാറ്റം, അതും ഇങ്ങനെ ഒരു പൊതു സ്ഥലത്ത് വെച്ചിട്ട് സുരേഷ് ഗോപി അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇതിൽ വരുന്ന കാര്യം എന്ന് വെച്ചാൽ പോലീസ് ഇത് തെളിയിക്കണം. കരുതിക്കൂട്ടി കരുതിക്കൂട്ടി സ്ത്രീയെ അപമാനിച്ചു എന്ന് പോലീസ് തെളിയിക്കണം. പക്ഷെ അതെങ്ങനെ തെളിയിക്കാൻ പറ്റും? പണ്ട് നമ്മളിലെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആയിപ്പോയി പക വീട്ടുന്നത്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് കുടുംബവുമായിട്ടുള്ള ബന്ധം എത്രത്തോളമാണെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യം. അപ്പൊ ആ ഒരു മകളുടെ വിവാഹം എന്നൊരു ഒരു പ്രധാന മുഹൂർത്തം വന്നപ്പോൾ ആ സമയത്ത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ കാണിക്കുന്ന ആ ഒരു വ്യഗ്രത, ആ രാഷ്ട്രീയ പകപോക്കൽ, അതാണ് നമുക്കിവിടെ കാണുന്നത്. പല സിനിമയിലും ഇതേപോലെ ഈ ക്രൂഷ്യൽ ഘട്ടത്തിൽ കൊണ്ട് പിന്നെ ഇങ്ങനെ നിർത്തുന്ന, മുൾമുനയിൽ നിർത്തുന്ന നമ്മൾ പല സിനിമയിലും കണ്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പം സുരേഷ് ഗോപിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന രീതിയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. എന്തായാലും അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല. ശുഭകരമായിട്ട് ആ മകളുടെ വിവാഹം നടക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ ഗുഡ് ബൈ.